Nilambur നഗരസഭ ചെയർമാന്റെവാഹനത്തിൽനിന്ന്പതാകനീക്കംചെയ്യാനുള്ളനിർദ്ദേശംപാലിച്ചിട്ടുണ്ടോയെന്ന്സത്യവാങ്മൂലംനൽകണമെന്ന് ഹൈക്കോടതി. പതാക നീക്കം ചെയ്തില്ലെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് പറഞ്ഞു.
nilambur നഗരസഭയിലെ ചെയർമാൻ ഉപയോഗിക്കുന്ന ഔദ്യോഗിക വാഹനത്തിലെ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഉപയോഗിച്ചു വന്നിരുന്ന പതാക കേരള മോട്ടോർ വാഹന നിയമത്തിന് വിരുദ്ധമായിക്കൊണ്ട് ഉപയോഗിച്ചിരുന്നതാണ് എന്നുള്ളത് UDFന്റെ പലതവണയുള്ള പരാതി വന്നിട്ടുണ്ട്. നഗരസഭാ കൗൺസിലും പുറത്തും ഈ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അനധികൃതമായി നഗരസഭാ ചെയർമാൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിൽ ഉപയോഗിച്ചു വരുന്ന കൊടി അഴിച്ചു വെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും വളരെ ധിക്കാരപൂർവം nilambur ഇലെ ജനതയെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് ചട്ടവിരുദ്ധവും നിയമവിരുദ്ധവുമായിക്കൊണ്ടാണ് നഗരസഭാ ചെയർമാൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിൽ കൊടികെട്ടി സഞ്ചരിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് UDF നേതൃത്വം കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹിയായിട്ടുള്ള ശ്രീ PT Cherian മുഖേന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലൊരു കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. ആ കേസിന്റെ അടിസ്ഥാനത്തിൽ ഔദ്യോഗിക വാഹനത്തിന് മുകളിൽ കെട്ടിയിട്ടുള്ള കൊടി അഴിച്ചു വെച്ച് റിപ്പോർട്ട് ചെയ്യണമെന്ന് നഗരസഭാ സെക്രട്ടറിയോടും nilambur ജോയിന്റ് RTയോടും ഹൈക്കോടതി ഉത്തരവിലൂടെ ആവശ്യപ്പെട്ടിട്ടും ഹൈക്കോടതി വിധി ലംഘിച്ചുകൊണ്ട് nilambur ഇലെ പൊതുജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും ഇക്കാലം അത്രയും nilambur നഗരസഭാ ചെയർമാൻ മറ്റെവിടെയും കാണാത്ത രീതിയിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിൽ കൊടികെട്ടിക്കൊണ്ടായിരുന്നു സഞ്ചരിച്ചത്. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കഴിഞ്ഞ 16/6/2025 10 ദിവസത്തിനകം 27/6/2025 മുമ്പായി നഗരസഭാ ചെയർമാന്റെ ഔദ്യോഗിക വാഹനത്തിൽ ചട്ടവിരുദ്ധമായി കെട്ടി സഞ്ചരിക്കുന്ന കൊടി അഴിച്ചുമാറ്റി റിപ്പോർട്ട് ചെയ്യണമെന്ന് നഗരസഭാ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ട് ഉത്തരവായിരിക്കുകയാണ്.
nilambur നഗരസഭാ ചെയർമാന്റെ വാഹനത്തിൽ ചട്ടവിരുദ്ധമായി സ്ഥാപിച്ച പതാക നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് പി.ടി. ചെറിയാനാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതേ തുടർന്നാണ് ചെയർമാന്റെ ഔദ്യോഗിക വാഹനത്തിന്റെ പതാകയും ചിഹ്നവും ഉടൻ നീക്കം ചെയ്യുന്നതിന് ഉചിതമായ നടപടി സ്വീകരിക്കുവാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. നിർദ്ദേശം പാലിക്കാത്തതിനെ തുടർന്നാണ് സത്യവാങ്മൂലം നൽകുവാൻ നഗരസഭാ സെക്രട്ടറിയോട് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. അതേസമയം nilambur ഉപതെരഞ്ഞെടുപ്പിൽ nilambur നഗരസഭയിൽ യുഡിഎഫിന് മൃഗീയ ഭൂരിപക്ഷം നേടിയ സാഹചര്യത്തിൽ നഗരസഭാ ചെയർമാൻ തന്നെ ചെയർമാൻ സ്ഥാനത്ത് തുടരണമെന്ന് പാലോളി മെഹബൂബ് പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.